മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാകും ഒരു വില്ലനായി എത്തുന്ന നായകനെ ആരാധകർ ഏറ്റെടുക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് ആയിരക്കണക്കിന് ആരാധകരെ സമ്പാദിക്കാൻ ഈ വില്ലന് ആയി എന്നുള്ളതാണ് yuvakrishna എന്ന താരത്തിന്റെ അഭിനയ മികവ്. മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ കോടീശ്വരനായ മനു പ്രതാപ് സീരിയൽ രംഗത്തെത്തുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ്. പിന്നീട് നിരവധി സീരിയലുകളിൽ യുവ അഭിനയിച്ചു. സീരിയൽ താരം തന്നെയായ മൃദുലയെയാണ് യുവ വിവാഹം ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് യുവ. യുവയുടെ അച്ഛനും അമ്മയും കലാകാരന്മാരാണ്. യുവയുടെ അച്ഛൻ വേൾഡ് ഫേമസ് കഥകളി ആർട്ടിസ്റ്റായിരുന്നു. സദനം നന്ദകുമാർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. വർഷങ്ങൾക്ക് മുൻപ് ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയിരുന്നു അദ്ദേഹം. അച്ഛന്റെ കഴിവ് കിട്ടിയിരിക്കുന്നത് യുവയ്ക്കാണ്. രണ്ട് ചേച്ചിമാരാണ് യുവയ്ക്കുള്ളത്. പക്ഷേ അവർ രണ്ടുപേരും കലാരംഗത്തേക്ക് കടന്നു വന്നില്ല. യുവ മാത്രമാണ് കലാരംഗത്തേക്ക് കടന്നു വന്നത്. അമ്മയും കലാരംഗത്ത് പ്രവർത്തിച്ചിരുന്നു. അമ്മ സംഗീത നൃത്ത അധ്യാപികയുമാണ്. യുവയുടെയും സഹോദരിമാരുടെയും കുഞ്ഞുനാളിൽ തന്നെ മരിച്ചതാണ് ഇവരുടെ അച്ഛൻ. സർവീസിലിരിക്കുന്ന സമയത്താണ് മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ ജോലിയാണ് മൂത്ത ചേച്ചിക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് യുവ പറഞ്ഞിട്ടുണ്ട്. അച്ഛന്റെ മരണശേഷം അമ്മയാണ് തങ്ങളെ നോക്കി വളർത്തിയത്. അമ്മയുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് ഞങ്ങൾ മക്കൾ എന്ന് യുവ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം യുവയുടെ അമ്മയുടെ സപ്തതിയായിരുന്നു. വളരെ ആഘോഷപൂർവ്വം നടത്തിയ ചടങ്ങിൽ പക്ഷേ മൃദുല പങ്കെടുത്തിരുന്നില്ല. ഇത്രയും വലിയ ചടങ്ങായിട്ടും എന്താണ് മൃദുല എത്താഞ്ഞത് എന്നാണ് ആരാധകർ ചോദിച്ചിരുന്നത്. മൃദുലയ്ക്ക് ഷൂട്ടിംഗ് ടൈറ്റ് ആയതുകൊണ്ടാണ് എത്താൻ സാധിക്കാഞ്ഞത് എന്നാണ് യുവ മറുപടി നൽകിയത്. മിനി സ്ക്രീനിൽ ഏറ്റവും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന താരദമ്പതികളാണ് നടി മൃദുല വിജയും നടൻ yuvakrishnaയും. ഇരുവരും 2021-ലാണ് വിവാഹിതരായത്. വീട്ടുകാർ കണ്ടിഷ്ടപ്പെട്ട് വിവാഹിതരായവരാണ് ഇരുവരും. പക്ഷേ താരദമ്പതികളുടേത് പ്രണയവിവാഹമാണെന്നേ കരുതൂ. അടുത്തിടെയാണ് ഇരുവർക്കും ആ കൺമണി പിറന്നത്. 21 ജൂലൈയിലാണ് ഇരുവരും വിവാഹിതരായത്. yuvakrishnaയും മൃദുല വിജയും വിവാഹിതരാകുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നപ്പോൾ മുതൽ എല്ലാവരും കരുതിയത് പ്രണയവിവാഹമായിരിക്കുമെന്നാണ്. എന്നാൽ ഇതൊരു പ്രണയവിവാഹമല്ലെന്നും രണ്ടു കുടുംബക്കാരും ആലോചിച്ചുറപ്പിച്ച വിവാഹമാണെന്നും യുവയും മൃദുലയും വ്യക്തമാക്കിയിരുന്നു. yuvakrishna Mridula Vijay താരദമ്പതികളെക്കുറിച്ചൊരു വിശേഷണവും മലയാളികൾക്കാവശ്യമില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് മികവുറ്റ കഥാപാത്രങ്ങളിലൂടെയാണ് ഇരുവരും പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയെടുത്തത്.
സ്ക്രീനിൽ പ്രേക്ഷകരെ സന്തോഷിപ്പിച്ചവർ ജീവിതത്തിലും ഒന്നായപ്പോൾ നിറഞ്ഞ കയ്യടിയാണ് ഇരുവർക്കും ലഭിച്ചത്. ഇപ്പോൾ രണ്ടുപേരും ഷൂട്ടിംഗ് തിരക്കിലാണ്. മൃദുല നായികാ റോളിൽ ഏഷ്യാനെറ്റിലെ ഇഷ്ടം മാത്രം എന്ന സീരിയലിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. യുവ ഏഷ്യാനെറ്റിലെ തന്നെ ജാനകിയുടെയും അഭിയുടെയും വീടും എന്ന സീരിയലിലും. രണ്ടുപേരും ഒരേ ചാനലിനു വേണ്ടിയാണ് അഭിനയിക്കുന്നതെങ്കിലും രണ്ട് സ്ഥലത്താണ് ഷൂട്ടിംഗ്. അതുകൊണ്ട് തന്നെ പരസ്പരം കാണാൻ സമയം കിട്ടാറില്ലെന്ന് യുവ പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.